ഹലോ, മാസ്റ്റർ ഇന്ന് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വിളിപ്പിച്ചതാണ്. അപ്പോൾ മാസ്റ്ററുടെ അടുത്ത് ഡിസ്കഷൻ കഴിഞ്ഞിട്ട് മാസ്റ്റർ ഒരു ഹലോ പറ, ഹലോ പറ മാസ്റ്റർ. മാസ്റ്ററിന് ഹലോ പറയാൻ പറ്റണില്ല. ആ, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ് മാസ്റ്റർ, മേ അഭി ആയേഗ. അപ്പം ഞാൻ ഇന്ന് യൂണിറ്റിൽ എല്ലാവരും ചായ കുടിക്കാൻ പോയി. അപ്പം ഞാൻ വെറുതെ നടന്നിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വെറുതെ നടന്നിട്ടില്ല, ഒരു ചെറിയ കാര്യം പറഞ്ഞുതരാം. അത് നമ്മളിപ്പോൾ കണ്ടത് റെഡിമെയ്ഡിന്റെ കട്ടിങ്ങാണ്. ഇത് നമ്മൾ വന്നിട്ട് ബൊട്ടിക്കിന്റെ കട്ടിങ്ങാണ്. ഇത് നിങ്ങൾക്കറിയാലോ, ഇതെന്റെ ബച്ചയാണ്. ഇവനൊരു കാര്യമുണ്ട്, ഇവന് ബിസിനസ് ഒന്നും, അതായത് എന്താ പറയാ, പൈസയോ അല്ലെങ്കിൽ ഒന്നുമല്ല. എന്റെ എത്രയോ പ്രയാസഘട്ടങ്ങളിൽ ഞാൻ എന്ത് പറഞ്ഞാലും എന്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ എനിക്ക് പറഞ്ഞു തരാന്ന് വാക്കുകളില്ല. പക്ഷെ ഞാൻ ഒന്ന് ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തിനും ഒരാൾ കൂടെ ഇല്ലാത്ത പോലെ എന്റെ കൂടെ നിന്നതാണ് ബച്ച. ഹായ് പറ ബച്ച.
ഹായ്.
പറയാൻ വന്നത് ഇത്രേ ഉള്ളൂ. അവനെ എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മളിപ്പോ ഞാനാണ് പറയണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ശരിയുണ്ടോ തെറ്റുണ്ടോ ഒന്നും അവന് വിഷയമല്ല. പക്ഷെ പറഞ്ഞത് ഞാനല്ലേ, അത്ര എന്റെ വാക്കുകളിൽ ഭയങ്കര ട്രസ്റ്റാണ് അവന്. ഇത് ഞാൻ കാണിക്കുന്നത് എന്റെ ഇഞ്ചയാണ്. ഇഞ്ച ഒരു ഹായ് പറ ഇഞ്ച. വേണ്ട, ഒരു ഹായ് പറയുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഹായ് പറഞ്ഞിരിക്കും. ഇത് നമ്മളുടെ ഒരു വർക്കാണ്. കണ്ടാ ഇത്ര സ്പീഡിൽ അവൻ ചെയ്യണമെന്നറിയോ? ഇവന്റെയൊക്കെ കഴിവ്, എന്റെ കാൽഭാഗം, ഇവന്റെയൊക്കെ കഴിവിന്റെ ഒരു കാൽഭാഗം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നേ നന്നായി പോയേനെ. സത്യമായിട്ടും അത്ര കഴിവുള്ള ആൾക്കാരാണ്. ജാംഗീർ ഹലോ പറ.
ഹായ്.
ഹായ്. ജാംഗീറിന് എപ്പോഴും ടെൻഷനാണ്, പ്രഷർ, ഷുഗർ. എന്റെ അടുത്ത് പറയും, എന്റെ അടുത്ത് പറയും. എന്താന്ന് മനസ്സിലായിട്ടില്ല. അവന് ചിരിക്കണ ഞാൻ എന്താ അവനെ കുറിച്ച് പറയണമെന്ന് മനസ്സിലാവാണ്ടിരിക്കണേണ്. അവനെപ്പോഴും കൊളസ്ട്രോള് എന്നെ തന്നെ എന്നോടുത്ത് പറയും, മാം ഇങ്ങനെ പോയാൽ പറ്റൂല, പുറത്തൊന്നും ഫുഡ് കഴിക്കരുത്, ഹെൽത്ത് നോക്കണം എന്നെപ്പോഴും പറയും. ഇപ്പോഴത്തെ അവിടെ ഇരുന്നിട്ട് ഞാൻ എന്താ പറയണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ഇത് ഇത്രയും സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പിൾസ് മേക്ക് ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ ഒരു ദിവസം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഇതാണ് എന്റെ ലോകം, എന്റെ ഹാപ്പിനെസ്. ഒരു ടീം വർക്ക് ഇല്ലെങ്കിൽ ഒരിക്കലും ഒരു ബിസിനസ് സക്സസ് ആവൂല. എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ എവിടെയെങ്കിലും എത്തണം എന്നുണ്ടെങ്കിൽ ഒരു ടീം വർക്ക് തന്നെ വേണം. അവിടെ ഒരു ബിസിനസ്സിന്റെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചില ആളുകൾ ചില കാര്യങ്ങൾ പറയണതൊക്കെ ഭയങ്കര കറക്റ്റായിരിക്കും. പക്ഷെ എനിക്കറിയില്ല, എൻ്റെ അനുഭവത്തിൽ ഞാൻ അങ്ങനെ പ്ലാൻഡ് ഒന്നുമില്ല. എന്ത് കാര്യം അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്ത് ചെയ്യുന്നൊരു ആളല്ല ഞാൻ. അപ്പപ്പം തോന്നുന്ന പോലെ ചെയ്യുന്നതാണ്. മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഞാനൊരു സ്റ്റെപ്പ് പോലും വെച്ചിട്ടില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു വീഡിയോ.